ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ കുഞ്ഞു കുട്ടികൾക്ക് സോപ്പ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ അമ്മമാർക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സോപ്പുകളെ പറ്റിയാണ് നമ്മളിത് കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സോപ്പാണ് ഹിമാലയയുടെ ബേബി സോപ്പ്. എഴുപത്തഞ്ച് ഗ്രാമുള്ള ഈ ഒരു സോപ്പിന് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്, അല്ലാതെ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അടുത്തത് വരുന്നതാണ് ഡാഫി ബേബി സോപ്പ്. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ഈ ഒരു സോപ്പിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. അടുത്തത് വരുന്നതാണ് ആലോ ഗ്രേസ്. ഇതും എഴുപത്തഞ്ച് ഗ്രാമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അടുത്തതാണ് മെയിനായിട്ട് വരുന്ന ഈ ഒരു സോപ്പ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ടെഡി ബാർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു സോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തതാണ് ബേബി ഡവ്. ഇത് നമുക്ക് നോർമലി കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു സോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തിരണ്ട് രൂപയാണ്. എഴുപത്തഞ്ച് ഗ്രാമാണ്. അടുത്ത് വരുന്നതാണ് സെബാമെഡിൻ്റെ ബേബി സോപ്പ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയായിരുന്നു. നൂറ് നൂറ് ഗ്രാമിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ റേറ്റ് മാറി മുന്നൂറ്റി അൻപത് രൂപയായിട്ടുണ്ട്. അപ്പോൾ ഈ സോപ്പുകളെല്ലാം നമുക്ക് ഓൺലൈനിലായാലും ഷോപ്പുകളിലായാലും അവൈലബിൾ ആണ്. അപ്പോൾ കുഞ്ഞിന് കറക്റ്റായിട്ടുള്ളൊരു സോപ്പ് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക.